കളിയും ചിരിയുമൊക്കെയായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു ഇൻഫ്ലുവൻസർ തന്നെയാണ് ചിന്നു പാപ്പു. ഇപ്പോഴിതാ വാടക വീട്ടിൽ മരണപ്പെട്ട നിലയിലാണ് ചിന്നുവിനെ കണ്ടെത്തിയത്. ഞെട്ടിക്കുന്നൊരു വാർത്ത തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പുറത്തു വരുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പരിചയമുള്ളൊരു ഇൻഫ്ലുവൻസർ തന്നെയാണ് ചിന്നു. കളിയും ചിരിയും ഡാൻസുമൊക്കെയായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്ന ചിന്നു പാപ്പുവിനെ ഇതെന്താണ് ഈ അടുത്തായിട്ട് സോഷ്യൽ മീഡിയയിലൊന്നും കാണാത്തത് എന്ന് പലരും തിരക്കിയിരുന്നു. ഇപ്പോഴിതാ ഒടുവിൽ മരണവാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഞെട്ടിച്ചുകൊണ്ട് പുറത്തു വന്നിരിക്കുന്നത്. നിരവധി പേരാണ് കാരണം തിരക്കിക്കൊണ്ടും രംഗത്തെത്തിയത്. നിരവധി പേരാണ് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടും എത്തിയിരിക്കുന്നത്. കാസർഗോഡ് വിദ്യാനഗറിലെ വാടക വീട്ടിലാണ് ചിന്നു പാപ്പുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നിരവധി പേർ കാരണം തിരക്കിക്കൊണ്ട് എത്തുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഇതുവരെയായിട്ടും വിശദമായൊരു വിവരം ലഭിച്ചിട്ടില്ല. കാസർഗോഡാണ് താരം താമസിക്കുന്നത്. വളരെ സന്തുഷ്ടമായ ജീവിതം തന്നെയായിരുന്നു. സോഷ്യൽ മീഡിയയിലും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. വിവരമറിഞ്ഞെത്തിയ അന്വേഷണ സംഘം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പ്രാഥമിക വിവരങ്ങളായിട്ട് പുറത്തു വരുന്നത്. ആത്മഹത്യയാണ് എന്നാണ് പ്രാഥമിക നിഗമനം. ഉടൻ തന്നെ മറ്റു വിവരങ്ങൾ പുറത്തുവരും.